കൊച്ചൌസേപ്പ് Chittilappilly എറണാകുളം മറൈൻ ഡ്രൈവിൽ ഇന്നലെ ആരംഭിച്ച 24 മണിക്കൂർ നിരാഹാരം ഭാര്യ ഷീല കൊച്ചൌസേപ്പ് ഇളനീര് നൽകി അവസാനിപ്പിച്ചു.
ബോയ്ക്കോട്ട് Kerala ടൂറിസം എന്നുള്ളതിന്റെ ഉറവിടം മനേക ഗാന്ധിയുടെ ഓഫീസിൽ നിന്നാണ്.
ഇനി ഏതെങ്കിലും ഒരു മനുഷ്യനെയോ വളർത്തുമൃഗത്തെയോ നായ കടിച്ചാൽ പകരം 3 നായ്ക്കളെ കൊല്ലും.
സമ്മേളനത്തിന്റെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായ.
2 ദിവസത്തിനുള്ളിൽ മനേക ഗാന്ധിയെ പ്രതിയാക്കി കേസ് ഫയൽ ചെയ്യും. ഒരു പട്ടി ഒരാളെ കടിക്കുകയോ ഒരു പട്ടി ഒരു ആടിനെ കടിക്കുകയോ ചെയ്താൽ ആ വാർഡിൽ അല്ലെങ്കിൽ ആ പഞ്ചായത്തില് 3 പട്ടിയെങ്കിലും കൊന്നിരിക്കും.
ഉപദ്രവകാരികളായ നായ്ക്കളെ സർക്കാർ ഷെൽട്ടർ സംവിധാനത്തിലൂടെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ തല്ലിപ്പൊളിക്കുമെന്നും Chittilappilly പറഞ്ഞു.
ജസ്റ്റ് 2 മാസമായിട്ടുള്ളൂ. അപ്പോ ഇനി മുതലേ ഗവൺമെന്റ് ഇതിനു വേണ്ടി കാശ് മുടക്കി കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ ചെല്ലും, തല്ലി പൊളിക്കും അത്. കാരണം ഞങ്ങള് പണിത ഒരു കൂട് ഈ മൃഗസ്നേഹികൾ തല്ലി പൊളിച്ചിട്ടുണ്ട്.
സമരം മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കും.
നമ്മുടെ തെരുവിലുള്ള പട്ടി റാബീസ് ഉള്ള കൂടായി നമുക്കെല്ലാം പ്രിയങ്കർ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങളെല്ലാം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി.
നായശല്യത്തിനെതിരെ സ്ട്രേ ഡോഗ് ഫ്രീ മൂവ്മെന്റ് എന്ന സംഘടനയാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. MediaOne Kochi.